കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഉലമാ സംഘടനക്ക് നൂറ് വയസ്സ് പിന്നിട്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഇതേപോലൊരു സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നവോത്ഥാനം അതിപ്രധാനമായ അതിൻ്റെ സത്തയെയും സ്വഭാവത്തെയും നിർണയിച്ച നിർണയിച്ച ഒരു സാമൂഹിക അനുഭവമായിരുന്നു എന്ന് നമുക്കറിയാം. അത് മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ വളരെ സവിശേഷമായൊരു സാമൂഹിക സാഹചര്യം കേരളത്തിൽ നിലവിൽ വരാൻ നിമിത്തമായി തീർന്ന ചരിത്രപരമായ കുറേ പരിശ്രമങ്ങളുടെ ഒരു സാകല്യത്തെയാണ് നമ്മൾ കേരളീയ നവോത്ഥാനം എന്ന ഒറ്റവാക്കിൽ വിളിക്കാറുള്ളത്. പക്ഷേ അതിൻ്റെ അർത്ഥം ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ നവോത്ഥാനം എന്ന് പറയുന്ന സംജ്ഞ വലിയൊരു അശ്ലീലമായി മാറിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ മൂല്യത്തെ പല രീതിയിൽ പലരും അവമതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്താണ് നമ്മൾ യഥാർത്ഥത്തിൽ ജീവിക്കുന്നത്. കേരളത്തിലൊരു നവോത്ഥാന സംരക്ഷണ സമിതി രൂപീകരിക്കപ്പെടുകയും അതിൻ്റെ തലപ്പത്ത് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ഒരാൾ അവരോധിക്കപ്പെടുകയും ചെയ്യുന്നൊരു വർത്തമാനം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങൾ പ്രസംഗിക്കലാണ് നവോത്ഥാന കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി എന്ന വിചിത്രമായ നില കൈവന്നുകൊണ്ടിരിക്കുന്ന വളരെ സവിശേഷമായൊരു സാഹചര്യം. മറ്റൊരു വശത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ കൊണ്ടോട്ടിയിലെ ചിരപുരാതനമെന്ന് പറയുന്ന നേർച്ചയെ പുനരുജ്ജീവിപ്പിക്കലാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ സാംസ്കാരിക നവോത്ഥാനത്തിന്റെ പുതിയ വഴി എന്ന് വലിയ ബുദ്ധിജീവികളെന്ന് വിചാരിക്കപ്പെടുന്നവർ അവർ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കപ്പെട്ടുകൊണ്ടിരിക്കു മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന, അത് പ്രായോഗികമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം. നവോത്ഥാനം എന്ന് പറയുന്ന പരികൽപ്പന അത് മുസ്ലിം സമൂഹത്തിന് അകത്തും പുറത്തുമെല്ലാം വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ നവോത്ഥാന പാതയിലുള്ള പ്രയാണത്തെ സ്നിഗ്ധമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് അവരുടെ വഖഫ് സ്വത്തുക്കളാണ്. ഇന്ത്യയിലെ മുസ്ലിം സമൂഹം, കേരളത്തിലെ മുസ്ലിം സമൂഹം, മുസ്ലിം സമൂഹത്തിന്റെ സാമുദായികവും സാമ്പത്തികവും സാമൂഹികവുമെല്ലാമായ പുരോഗതിക്ക് വേണ്ടി അവരുടെ പരലോകത്തെ രക്ഷയാഗ്രഹിച്ചുകൊണ്ട് അവർ ഉണ്ടാക്കി വെച്ച ഈ വലിയ മൂലധനം, ആ മൂലധനത്തെ ഒന്നാകെ ബുൾഡോസ് ചെയ്യാനുള്ള, കവർന്നെടുത്ത് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന, സ്റ്റേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന, വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ മുസ്ലിം സമൂഹം പതിറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ പരിശ്രമം കൊണ്ടുണ്ടാക്കിയ നവോത്ഥാന മൂലധനത്തെ മുഴുവൻ തച്ചു തകർക്കുവാൻ ഭരണകൂടം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം വേറൊരു വശത്ത്. ഇതിനെല്ലാം ഇടയിൽ നിന്നുകൊണ്ടാണ്, ഇവയ്ക്കിടയിലെല്ലാം ഇവയുടെയെല്ലാം നടുവിൽ നിന്നുകൊണ്ടാണ് മുസ്ലിം നവോത്ഥാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കുന്നത്. ഇത് ജംഇയ്യത്തുൽ ഉലമ സംഘടിപ്പിച്ചൊരു പരിപാടിയാണ്. ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോൾ മതപണ്ഡിതന്മാരുടെ കൂട്ടായ്മയാണ് എന്ന് നമുക്കറിയാം. മതപണ്ഡിതന്മാർക്ക് സമൂഹത്തിലുള്ള ദൗത്യം എന്താണ്? മതപണ്ഡിതന്മാർക്ക് സമൂഹത്തിലെ നിയോഗം എന്താണ്? മതപണ്ഡിതന്മാർ എന്ന് പറയുമ്പോൾ വളരെ പ്രതിലോമകാരികളാണ് എന്നും പിന്തിരിപ്പന്മാരാണ് എന്നും സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുവാൻ അവരുടെ കയ്യിൽ പദ്ധതികളൊന്നും ഉണ്ടാവുകയില്ല എന്നും അവരെ എല്ലാ അർത്ഥത്തിലും മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മളുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുമെല്ലാം പലരും സിദ്ധാന്തങ്ങൾ ചമച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. അവരറിയണം, ഇവിടെ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു ഉലമാ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. ആ ഉലമാ പ്രസ്ഥാനം തൊള്ളായിരത്തി ഇരുപതുകളിൽ, മുപ്പതുകളിൽ, നാൽപ്പതുകളിൽ, അൻപതുകളിൽ, അറുപതുകളിൽ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ, അവരുടെ പുരോഗതി ഉറപ്പുവരുത്തുന്നതിൽ, ആ മുസ്ലിം സമൂഹത്തെ കാലത്തെ അഭിമുഖീകരിക്കാൻ പ്രാപ്തമാക്കുന്നതിൽ, ആ മുസ്ലിം സമൂഹത്തിന് സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായൊരു മൂലധനം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ, ആ മുസ്ലിം സമൂഹത്തെ നടുനിവർത്തി നിൽക്കാൻ പ്രാപ്തമാക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സമാര സമരത്തിന് ശേഷം ബ്രിട്ടീഷുകാർ നിർദാക്ഷിണ്യം വേട്ടയാടി അടിച്ചമർത്തി ഈ ഭൂമിയിൽ ഒരു ചപ്പുചവർ കണക്കെ, ഒരു ചപ്പുചവറിന്റെ കൂന കണക്കെ ആക്കി മാറ്റിയ മാപ്പിള സമുദായത്തെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെണീറ്റ് ഇന്ത്യയിലെ ഏറ്റവും അഭിമാനകരമായ അസ്തിത്വമുള്ള ഒരു മുസ്ലിം സമുദായമാക്കി പരിവർത്തിപ്പിക്കുന്നതിൽ, ആ മുസ്ലിം സമുദായത്തെ ആ രീതിയിൽ മുന്നോട്ട് നടത്തുന്നതിൽ അതിൽ നേതൃപരമായ പങ്ക് വഹിച്ചത് ഈ ഉലമാ സംഘമായിരുന്നു. അതിന്റെ നായക സ്ഥാനത്തിരുന്ന പണ്ഡിതന്മാരായിരുന്നു, അതിന്റെ പ്രഭാഷകരായിരുന്നു, അതിന്റെ എഴുത്തുകാരായിരുന്നു, അതിന്റെ ബുദ്ധിജീവികളായിരുന്നു എന്ന യാഥാർത്ഥ്യം. മതപണ്ഡിതൻ എന്ന് പറയുമ്പോൾ ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പരമ്പരാഗത വാർപ്പ് മാതൃകകളെ മുഴുവൻ പൊളിച്ചു കളഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഏറ്റവും സൃഷ്ടിപരമായും ക്രിയാത്മകപരമായും ഇടപെടുന്ന പണ്ഡിതന്മാരുടെ ഒരു കൂട്ടായ്മയെ കേരളത്തിൽ പരിചയപ്പെടുത്തുകയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ വെച്ചാണ് കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. അവിടെ കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ പ്രസിഡന്റായി, അധ്യക്ഷനായി നിയോഗിക്കപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് എന്നിവിടെ സൂചിപ്പിക്കപ്പെട്ടു. വക്കം മൗലവിയെ പോലൊരാൾ അദ്ദേഹം K J യുവിന്റെ പ്രഥമ പ്രസിഡന്റാണ് എന്ന് പറയുമ്പോൾ വക്കം മൗലവിയെ പരിചയമില്ലാത്തവരായി കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. വക്കം മൗലവിയെ മലയാളിക്കറിയാം, വക്കം മൗലവിയെ മലയാളി ബുദ്ധിജീവികൾക്കറിയാം, അത് ഇടതുപക്ഷക്കാർക്കും അറിയാം, വലതുപക്ഷക്കാർക്കും അറിയാം. വക്കം മൗലവിയെ ഇവിടുത്തെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെല്ലാം അറിയാം. പക്ഷേ ആ വക്കം മൗലവിയുടെ പ്രസ്ഥാനമാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന്, ആ വക്കം മൗലവി ഒന്നാമത്തെ പ്രസിഡന്റായ സംഘടനയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന്, ആ വക്കം മൗലവിയുടെ ഒരു ലെഗസി, ഒരു തുടർച്ച, ആ വക്കം മൗലവി അധ്യക്ഷ സ്ഥാനത്തിരുന്ന് നയിച്ച ഒരു സംഘടന, ആ സംഘടന ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് ഇപ്പോൾ നമ്മുടെ പൊതുമണ്ഡലത്തിൽ എത്ര പേർക്ക് അറിയുമെന്നതാണ് ചോദ്യം. അവിടെയാണ് നമ്മുടെ ചരിത്ര രചനയുടെ ചുഴികളെപ്പറ്റി, ചതിക്കുഴികളെപ്പറ്റി, അത് നടത്തുന്ന തമസ്കരണങ്ങളെപ്പറ്റി, അത് ചില കാര്യങ്ങളെ മറച്ചു വെക്കുന്നതിനെ പറ്റി നമ്മുടെ പൊതുചരിത്രകാരന്മാർ പലപ്പോഴും ചില കാര്യങ്ങളോട് മുഖം തിരിക്കുന്നതിനെ പറ്റി നമ്മൾ ബോധവാന്മാരാകേണ്ടത്. ഈ ചരിത്രത്തെ നമ്മൾ തമസ്കരണത്തിന് വിട്ടുകൊടുക്കുകയില്ല എന്ന് തീരുമാനിക്കുകയും കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ ഉലമാ സംഘത്തെ, വക്കം മൗലവി നയിച്ച ഉലമാ സംഘത്തെ, ആ ഉലമാ സംഘത്തെ അതിന്റെ യശോധന്യമായ ഭൂതകാലത്തെ, അത് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നൽകിയ മഹത്തായ സംഭാവനകളെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്താനുള്ള വലിയ അധ്വാനങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാമത്തെ അധ്യക്ഷനായിരുന്നു വക്കം മൗലവി എന്ന് പറയുമ്പോൾ ആ ഉലമാ സംഘത്തിന്റെ സ്വഭാവം എന്തായിരുന്നു എന്ന് അതിൽ നിന്ന് വളരെ കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ വക്കം മൗലവി വളരെ പ്രസിദ്ധനായിരുന്നു. അദ്ദേഹം പ്രസിദ്ധനാകുന്നതിൽ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലേക്കെല്ലാം കൂടി ഞാൻ പോവുകയല്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് വക്കം മൗലവി സ്വദേശാഭിമാനി പത്രം ആരംഭിക്കുന്നത്. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകേണ്ടതില്ല. സ്വദേശാഭിമാനി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വൃത്താന്ത പത്രങ്ങളുടെ ചരിത്രത്തിലെ ഉജ്ജ്വലമായൊരു ഏടായിരുന്നു എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി മാസത്തിൽ വക്കം മൗലവി തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിൽ നിന്ന് സ്വദേശാഭിമാനി പത്രം ആരംഭിക്കുന്നു. അത് ഒരു ന്യൂസ് ജേണലായിരുന്നു, ഒരു വൃത്താന്ത പത്രമായിരുന്നു. അതിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് വാർത്തകളും വാർത്താ വിശകലനങ്ങളുമായിരുന്നു. ആ വാർത്തകൾക്കും വാർത്താ വിശകലനങ്ങൾക്കും വേണ്ടി ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ പുറത്തിറങ്ങുന്ന തരത്തിൽ അദ്ദേഹം ഒരു പത്രം ആരംഭിക്കുന്നു. ആ പത്രത്തിന് വേണ്ടി അദ്ദേഹം ലണ്ടനിൽ നിന്ന് പ്രസ് ഇറക്കുമതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അന്നത്തെ ഇംഗ്ലണ്ടിൽ നിന്ന് വക്കം മൗലവി അദ്ദേഹത്തിന് അനന്തരമായി കിട്ടിയ വലിയ സ്വത്ത് ചെലവഴിച്ചുകൊണ്ട് അദ്ദേഹം ഒരു അച്ചുകൂടം കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. കേരളത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹം ഒരു പത്രം ആരംഭിക്കുന്നു. ആ പത്രത്തിന്റെ പത്രാധിപരായി സി പി ഗോവിന്ദപിള്ള എന്ന് പറയുന്ന ഒരു പത്രാധിപരെ അദ്ദേഹം നിയമിക്കുന്നു. അത് ഒരു വർഷം കഴിഞ്ഞ് ഏതാണ്ട് അല്പം കൂടി മുന്നോട്ട് പോയപ്പോ അദ്ദേഹം ആ ആ ജോലിയിൽ നിന്ന് ഒഴിഞ്ഞപ്പോ രാമകൃഷ്ണപിള്ള, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന പേരിൽ പ്രസിദ്ധനായ പത്രാധിപരെ ആ പത്രത്തിന്റെ പത്രാധിപ സ്ഥാനത്ത് നിശ്ചയിക്കുന്നു. എന്തിനാണ് വക്കം മൗലവി ഇവിടെ ഗോവിന്ദപിള്ളയെയും രാമകൃഷ്ണപിള്ളയെയും എല്ലാം വിളിച്ചു കൊണ്ടുവന്നത് എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. വക്കം മൗലവിയെ സംബന്ധിച്ചിടത്തോളം ആ പത്രം ഏറ്റവും പ്രൊഫഷണലായി മാധ്യമരംഗത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു പത്രമായി അത് തിളങ്ങണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു.
അതുകൊണ്ട് ജേർണലിസം പഠിച്ച, ജേർണലിസത്തിൽ വൈദഗ്ധ്യമുള്ള, അതിൽ എക്സ്പെർട്ടൈസ് ഉള്ള, കേരളത്തിൽ അറിയപ്പെട്ട ഏതെങ്കിലും പത്രപ്രവർത്തകനെ അതിന്റെ പത്രാധിപ കസേരയിൽ കൊണ്ടുവന്നിരുത്തണമെന്ന് വക്കം മൗലവി ആലോചിച്ചിരുന്നു. വക്കം മൗലവി ശുദ്ധ മലയാളത്തിൽ, മാനക മലയാളത്തിൽ, അച്ചടി മലയാളത്തിൽ ഒരു പത്രം ആരംഭിക്കുമ്പോൾ നമ്മൾ അറിയണം, കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരുടെ പൊതു നിലപാട് അറബി മലയാളത്തിലല്ലാതെ നമ്മൾ എഴുതാനോ വായിക്കാനോ പാടില്ല എന്നതായിരുന്നു. എത്ര എത്ര മുന്നിലേക്കാണ് വക്കം മൗലവിയെ പോലെ ഒരാൾ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നടക്കുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അറബി മലയാളത്തിൽ മാത്രമേ എഴുതാനും വായിക്കാനും പാടുള്ളൂ എന്ന് വിചാരിക്കപ്പെട്ടിരുന്ന ഒരു സാമുദായിക പരിതസ്ഥിതിയിൽ ഒരു ഒരു മതപണ്ഡിതൻ ഒരു മതപണ്ഡിതൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ശുദ്ധ മലയാളത്തിൽ ഒരു പത്രം ആരംഭിക്കുന്നു. അവിടെയും അവസാനിക്കുന്നില്ല. പത്രം എന്ന് പറഞ്ഞാൽ ആ പത്രം എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഇസ്ലാമിന് നിരക്കാത്തതാണെന്നാണ് ഇവിടുത്തെ മതപണ്ഡിതന്മാരെല്ലാം പറഞ്ഞിരുന്നത്. പരിശുദ്ധ ഖുർആനിൽ നിരോധിക്കപ്പെട്ട ലഹുവൽ ഹദീസിന്റെ ഇനത്തിൽപ്പെട്ടതാണ്, വകുപ്പിൽപ്പെട്ടതാണ് പത്രം. പത്രം വായിക്കുക എന്ന് പറഞ്ഞാൽ ആ ലഹുവൽ ഹദീസിനോട് എൻഗേജ് ചെയ്യലാണ്. അതുകൊണ്ട് അത് നിഷിദ്ധമാണ്, ഹറാമാണ്. പള്ളി ദർസ് എന്നൊക്കെ പത്രം വായിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട എത്രയോ മതവിദ്യാർത്ഥികളുള്ള ഒരു ഒരു നാടാണ് കേരളം. ആ കാലഘട്ടത്തിൽ പത്രം വായിച്ചതിന്റെ പേരിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വാഴക്കാട്ട ദർസ് അത് അതിഭീകരമായ വിധത്തിൽ വലിയ വിവാദമായി തീർന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ എന്തോ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടല്ല. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ പത്രം വരുന്നു എന്നുള്ളതായിരുന്നു. അദ്ദേഹം ശിഷ്യന്മാരോട് പത്രം വായിക്കാൻ പറയുന്നു എന്നുള്ളതായിരുന്നു. അവര് പത്രവായന പരിശീലിക്കുന്നു എന്നുള്ളതായിരുന്നു. പത്രത്തിൽ നിന്നുള്ള വിവരങ്ങളെ അവർ ശേഖരിക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന്റെ പേരിലാണ് ആ ദർസ് തന്നെ ഒരു മഹാവിവാദമായിട്ട് മാറിയത്. പത്രം എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ ഇസ്ലാമികമായി ശരിയല്ല എന്ന് വിചാരിക്കപ്പെട്ടൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു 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 മതപണ്ഡിതൻ തിരുവിതാംകൂറിൽ അന്നത്തെ ഒരു നാട്ടുരാജ്യത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഒരു പത്രം ആരംഭിക്കുന്നു. ആ പത്രത്തിൽ വന്നിരുന്ന ലേഖനങ്ങൾ നമ്മൾ പരിശോധിക്കുക, ആ പത്രത്തിന്റെ ഉള്ളടക്കം നമ്മൾ പരിശോധിക്കുക. ജനാധിപത്യത്തെക്കുറിച്ച്, മതനിരപേക്ഷതയെക്കുറിച്ച്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, പൗരാവകാശങ്ങളെക്കുറിച്ച്, നാട്ടുരാജ്യങ്ങൾ കുറെ കൂടി ജനാധിപത്യപരമായ അവസ്ഥയിലേക്ക് പോകേണ്ടതിനെക്കുറിച്ച്, പൗരന്മാർക്ക് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കാൻ അവസരമുണ്ടാകേണ്ടതിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാമുള്ള രാഷ്ട്രീയമായ വലിയ പഠനങ്ങളും ലേഖനങ്ങളും ചർച്ചകളുമെല്ലാമാണ് ആ പത്രത്തിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സ്വദേശാഭിമാനി നിരോധിക്കപ്പെടുന്നു, പ്രസ് കണ്ടുകെട്ടപ്പെടുന്നു, അവിടെ ആ അതിന്റെ പത്രാധിപർ നാട് കടത്തപ്പെടുന്നു. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പക്ഷേ വക്കം മൗലവിയെ അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലത്തിൽ തന്നെ സജീവമായി നമ്മൾ കാണുന്നു. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്. വക്കം മൗലവി സ്വദേശാഭിമാനി തുടങ്ങിയത് സ്വയം സെക്യുലർ ആണ് എന്ന് തെളിയിക്കാനല്ല, ഞാനൊരു പുരോഗമനവാദിയാണ് എന്ന് തെളിയിക്കുവാനല്ല, ഇസ്ലാമിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അപകർഷതാബോധം അനുഭവപ്പെട്ടത് കൊണ്ടല്ല.
എനിക്ക് ഈ ഈ മതപണ്ഡിതന്റെ കുപ്പായത്തിനുള്ളിൽ അപകർഷത കൊണ്ട് വീർപ്പ് മുട്ടുന്നു, അതുകൊണ്ട് പത്രം നടത്തി ഒരു സാംസ്കാരിക മതേതരമുണ്ടാക്കി കള മതേതര മുഖമുണ്ടാക്കി കളയാം എന്ന് വിചാരിച്ചുകൊണ്ടല്ല. നിങ്ങൾക്കറിയുമോ, സ്വദേശാഭിമാനി പത്രത്തിന്റെ അതിന്റെ തലക്കെട്ടിന് താഴെ ഇംഗ്ലീഷിൽ വളരെ കൃത്യമായി the only Muhammadan organ in Travancore and Cochin എന്ന് അച്ചടിച്ചിരുന്നു വക്കം മൗലവി. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഒരേ ഒരു മുസ്ലിം പത്രം എന്ന് സ്വദേശാഭിമാനിയുടെ തലക്കെട്ടിന് താഴെ അച്ചടിച്ചുകൊണ്ടാണ് വക്കം മൗലവി ഈ പത്രം പുറത്തിറങ്ങുന്നത്. അതിൽ മുസ്ലിം വാർത്തകൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. ലോകത്തെല്ലായിടത്തുമുള്ള മുസ്ലിം ചലനങ്ങളെക്കുറിച്ച് ആ പത്രത്തിൽ നിരന്തരമായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന് മുന്നോട്ട് കുതിക്കാനുള്ള വഴികളെക്കുറിച്ച് അതിലൊരുപാട് ആലോചനകൾ ഉണ്ടായിരുന്നു. തന്റെ സാമുദായിക സ്വത്വത്തെ മറച്ചു വെച്ചുകൊണ്ടോ നേർപ്പിച്ചുകൊണ്ടോ അല്ല, അതിനെ ശക്തമായി മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ, പക്ഷേ ആ സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടൊരു പത്രം ഇവിടെ ആവശ്യമാണ് എന്ന ആലോചന ഉയർത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സ്വദേശാഭിമാനിയുടെ പ്രസ്സിൽ നിന്ന് തന്നെയാണ് വക്കം മൗലവി മുസ്ലിം എന്ന് പറയുന്ന മാസിക ആരംഭിക്കുന്നത്. അത് ശുദ്ധ മലയാളത്തിലുള്ളൊരു മാസികയായിരുന്നു. അറബി മലയാള മാസികകൾ മാത്രം, അറബി മലയാള ആനുകാലികങ്ങളും പുസ്തകങ്ങളും മാത്രം വായിച്ച് ശീലമുണ്ടായിരുന്ന മലയാളി മുസ്ലിം വായനക്കാർക്കിടയിലേക്ക് മതപരമായ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മുസ്ലിം എന്ന മാസിക വക്കം മൗലവി ആരംഭിക്കുന്നത്. സ്വദേശാഭിമാനിയുടെ അതേ പ്രസ്സിൽ നിന്ന്. അദ്ദേഹം പ്രസ് ലണ്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് പലരും തെറ്റിദ്ധരിക്കുന്നത് പോലെ പത്രം നടത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമല്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയ കുറേ പദ്ധതികൾ ഉണ്ടായിരുന്നു. ആ പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതി കേരളത്തിലെ മുസ്ലിങ്ങളെ ഇസ്ലാമിനെ അതിന്റെ ശരിയായ തനിമയിൽ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടിയാണ് അദ്ദേഹം മുസ്ലിം എന്ന പേരിൽ മാസിക തുടങ്ങിയത്. അതിൽ അദ്ദേഹത്തിന് ഒരു ഇൻഫീരിയോറിറ്റി ഉണ്ടായിട്ടില്ല. ആ മുസ്ലിം മാസിക അത് പിന്നീട് നിലച്ചു പോകുന്നു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അദ്ദേഹം അത് പുനരാരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ മുസ്ലിം മാസിക പല രീതിയിൽ പുറത്തിറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അത് കേരളത്തിലെ മുസ്ലിങ്ങളോട് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്നു, ഖുർആനിനെ കുറിച്ച് സംസാരിക്കുന്നു, ഹദീസുകളെ കുറിച്ച് സംസാരിക്കുന്നു, ഇസ്ലാമിക ചരിത്രത്തെ കുറിച്ച് സംസാരിക്കുന്നു. അതോടൊപ്പം ആധുനിക വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഇംഗ്ലീഷിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അത് പഠിക്കേണ്ടതിനെ കുറിച്ച്, ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിങ്ങൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ പ്രബുദ്ധത ആർജിക്കേണ്ടതിനെ കുറിച്ച് അദ്ദേഹം നിരന്തരമായി എഴുതിക്കൊണ്ടിരുന്നു. നമ്മൾ മുസ്ലിമിന്റെ താളുകൾ പരിശോധിക്കുക. അലിഗഡ് മുസ്ലിം സർവകലാശാലയെക്കുറിച്ച്, അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച്, വാണിയമ്പാടിയിൽ ഇസ്ലാമിയ കോളേജിനെ കുറിച്ച്, അവിടെയെല്ലാം മുസ്ലിങ്ങൾ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ മാർഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച്, അത് കേരളത്തിലെ മുസ്ലിങ്ങൾ അനുകരിക്കേണ്ടതിനെ കുറിച്ച്, അങ്ങനെ അനുകരിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകാവുന്ന അപകടങ്ങളെ കുറിച്ച് വക്കം മൗലവി എഴുതിക്കൊണ്ടേയിരിക്കുന്നു. മനോഹരമായ അനുഭവമാണിത്. ഒരു വശത്ത് മുസ്ലിമിന്റെ ഒരു താളിൽ നമ്മൾ ഖുർആനിന്റെ മഹത്വം വായിക്കും, അവിടെ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം വായിക്കും, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുവാനുള്ള ശക്തമായ ആഹ്വാനങ്ങൾ വായിക്കും. അടുത്ത പേജിലെത്തുമ്പോൾ ആധുനിക വിദ്യാഭ്യാസത്തിന് പോകാനുള്ള ആഹ്വാനങ്ങൾ നമ്മൾ കാണും, ഇംഗ്ലീഷ് പഠിക്കാനുള്ള ആഹ്വാനങ്ങൾ നമ്മൾ കാണും. കേരളത്തിലെ യുക്തിവാദികൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഇവിടെ നവോത്ഥാനം എന്ന് പറയുന്ന അനുഭവം ഉണ്ടാക്കിയത് അവരാണ് എന്ന്.
അവര് ശാസ്ത്രത്തിന്റെ വക്താക്കളായി നമ്മളുടെ മുന്നിലേക്ക് കടന്നു വരും. ശാസ്ത്രം അവരുടെ എന്തോ കുത്തകയാണ് എന്ന അർത്ഥത്തിൽ സംസാരിക്കും. അവരറിയണം, അവരൊക്കെ അവരൊക്കെ ഇവിടെ യഥാർത്ഥത്തിൽ നാം പഠിക്കുന്നതിന് മുമ്പ് ഒരു മതപണ്ഡിതൻ വലിയ താടിയും തലപ്പാവുമായി ഖുർആനും ഹദീസും പഠിപ്പിച്ചുകൊണ്ട് അത് പഠിപ്പിക്കുന്നതിന്റെ കൂടെ തന്നെ ആധുനിക ശാസ്ത്രത്തിന്റെയും ഇംഗ്ലീഷ് ഭാഷയുടെയും ആധുനിക വിദ്യാഭ്യാസത്തിന്റെയും എല്ലാം പ്രാധാന്യം ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ മാസികയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി പത്തിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും ഇടയിൽ കേരളത്തിലെ മുസ്ലിങ്ങളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അത് കേവലം മാസിക നടത്തുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്. അന്ന് തിരുവിതാംകൂറിൽ അവിടുത്തെ നാട്ടുരാജ്യത്തിന്റെ അവസ്ഥയിൽ അവിടെ ശ്രീമൂലം പ്രജാസഭ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ അയ്യങ്കാളിയെ പറ്റി കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. ഈ ശ്രീമൂലം പ്രജാസഭ എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിലെ പ്രജകൾക്ക് അവരുടെ അവരുടെ ആവശ്യങ്ങൾ രാജാവിനെ കേൾപ്പിക്കാനുള്ളൊരു ഒരു സംവിധാനമായിരുന്നു, ഒരു ബോഡിയായിരുന്നു. അതിലൂടെ അയ്യങ്കാളി ആ അവിടെ സജീവമായ സാന്നിധ്യമായിരുന്നു. തിരുവിതാംകൂറിലെ പുലയരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ നടത്തിക്കൊണ്ടിരുന്ന ഇടപെടലുകൾ വളരെ പ്രസിദ്ധമാണ്. പക്ഷെ നമ്മൾ അറിയണം, അയ്യങ്കാളിക്ക് അവിടെ ഒരു സഹപ്രവർത്തകനുണ്ടായിരുന്നു. ആ സഹപ്രവർത്തകന്റെ പേര് ഷെയ്ഖ് മാഹിൻ ഹമദാനി തങ്ങൾ എന്നാണ്. ഹമദാനി തങ്ങൾ ഇതേ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിനും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനും ഇടയിൽ ആ കാലയളവ് മുഴുവൻ അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. ആ ശ്രീമൂലം പ്രജാസഭയിൽ ഹമദാനി തങ്ങൾ നിർവഹിച്ച പ്രഭാഷണങ്ങൾ പ്രസിദ്ധമാണ്. ആ പ്രഭാഷണങ്ങളിലൂടെ കേരളത്തിലെ തിരുവിതാംകൂറിലെ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ഗവൺമെന്റിൽ നിന്ന് ഇന്ന ഇന്ന നടപടികളെല്ലാം ഉണ്ടാകണമെന്ന് ഹമദാനി തങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നപ്പോ ആ പ്രസംഗങ്ങളെ റിപ്പോർട്ട് ചെയ്യുകയും അതിനെ ശ്ലാഘിക്കുകയും അതിനുവേണ്ടി ഗവൺമെന്റ് ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയുമെല്ലാം ചെയ്തുകൊണ്ട് നിരന്തരമായി വക്കം മൗലവി മുസ്ലിമിൽ ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളൊരു മതപണ്ഡിതനായിരുന്നു വക്കം മൗലവി. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഈ ഈ ജീവിതത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുസ്ലിം ഐക്യ സംഘത്തിന്റെ പ്രവർത്തകർ കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ടാക്കിയപ്പോ അതിന്റെ ഒന്നാമത്തെ അധ്യക്ഷനായി വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ നിശ്ചയിക്കുന്നത്. നമ്മൾ വക്കം മൗലവിയും രാമകൃഷ്ണ പിള്ളയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയും. അതിൽ പലപ്പോഴും നമ്മൾ പറയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സ്വദേശാഭിമാനി നിരോധിക്കപ്പെട്ട് രാമകൃഷ്ണപിള്ള നാട് കടത്തപ്പെട്ട് സ്വദേശാഭിമാനി പ്രസ് കണ്ട് കെട്ടപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം ഏകദേശം അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് വക്കം മൗലവി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളക്ക് എഴുതുന്ന ഒരു കത്തുണ്ട്. ആ കത്ത് രാമകൃഷ്ണ പിള്ളയുടെ സ്വകാര്യ ശേഖരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ മകൾക്ക് കിട്ടുകയും ആ മകൾ പിന്നീട് അതിനെക്കുറിച്ച് എഴുതുകയും ചെയ്യുന്നുണ്ട്. ആ കത്തിൽ വക്കം മൗലവി രാമകൃഷ്ണ പിള്ളയോട് ചോദിക്കുന്നത്, ഞാനൊരു ഇംഗ്ലീഷ് പുസ്തകം തന്നാൽ അങ്ങത് മലയാളത്തിലേക്ക് ആക്കി തരുമോ? രാമകൃഷ്ണ പിള്ള എന്ന് പറഞ്ഞാൽ അന്നത്തെ അന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും നിലവാരമുള്ള മനോഹരമായ മലയാള ഗദ്യത്തിൽ എഴുതിയിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഞാനൊരു ഇംഗ്ലീഷ് പുസ്തകം നിങ്ങളുടെ കയ്യിൽ തന്നാൽ അതൊന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി തരുമോ? പുസ്തകം വേറെ ഒന്നുമല്ല, ഇംഗ്ലണ്ടിൽ ലോർഡ് ഹെഡ്ലി എന്ന് പറയുന്ന ഹെഡ്ലി പ്രഭു അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ആ ഇസ്ലാം സ്വീകരിച്ചിട്ട് A Western Awakening to Islam എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതി. തന്റെ ഇസ്ലാം ആശ്ലേഷണത്തിന്റെ കഥ വിവരിച്ചുകൊണ്ട് ആ പുസ്തകം മലയാളി വായനാ സമൂഹത്തിന് സമർപ്പിക്കണമെന്ന അദമ്യമായ ആഗ്രഹം നടക്കുക ആഗ്രഹവുമായി നടക്കുകയായിരുന്നു വക്കം മൗലവി. ആ ആ സമയത്ത് ഇറങ്ങിയ പുസ്തകമാണ്. ആ പുസ്തകം മലയാളി ബുദ്ധിജീവികൾക്ക് കിട്ടണം, ഇവിടുത്തെ അമുസ്ലിം ബുദ്ധിജീവികൾക്ക് കിട്ടണം, ഇവിടുത്തെ പൊതുമണ്ഡലത്തിൽ അത് വായനയ്ക്ക് ലഭ്യമാകണം എന്ന് ചിന്തിക്കുകയായിരുന്നു വക്കം മൗലവി. അത് രാമകൃഷ്ണ പിള്ളയെ പോലെ പേരും തലയെടുപ്പുമുള്ള ഒരു പത്രപ്രവർത്തകൻ വിവർത്തനം ചെയ്താൽ ആ പുസ്തകത്തിന് ലഭിക്കുന്ന സ്വീകാര്യത വളരെ വലുതായിരിക്കും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് രാമകൃഷ്ണ പിള്ളയുടെ തൂലികാ വൈഭവത്തെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കുവാൻ കഴിയുമെന്ന് ആലോചിച്ച മനുഷ്യന്റെ പേര് കൂടിയാണ് വക്കം മൗലവി. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അടിച്ചിട്ട് കുറച്ച് മതേതര കുപ്പായമിട്ട് എന്റെ മുഖം മിനുക്കാമെന്ന വിചാരത്തിൽ നിന്നുണ്ടാകുന്നതല്ല ഇവരുടെയൊന്നും നവോത്ഥാന പ്രവർത്തനങ്ങളും അവരുടെയൊന്നും പത്രവിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമൊന്നും. ഇസ്ലാമിനെ പറ്റിയുള്ള അനിതരമായ ആർജവത്തോടെയും അഭിമാനബോധത്തോടെയും പൊതുമണ്ഡലത്തിൽ എഴുന്നേറ്റ് നിൽക്കുകയും ആ ഇസ്ലാമിന്റെ അനുയായികൾക്ക്, മുസ്ലിങ്ങൾക്ക് ഭൗതികമായ അസ്തിത്വവും അഭിമാനകരമായ വിധത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ആത്മാർത്ഥതയുള്ള മതവിശ്വാസികളായിരുന്നു അവരെല്ലാം. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇങ്ങനെ ഒരാളെയാണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയെയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ഒന്നാമത്തെ പ്രസിഡന്റ് ആക്കുന്നത്. ആ തീരുമാനം അതൊരു ഒരു ഒരു വിളംബരമാണ്. ഈ സംഘം ഏത് വഴിയിലാണ് നടക്കാൻ പോകുന്നത്, ഈ സംഘത്തിന്റെ പദ്ധതി എന്താണ്, ഈ സംഘത്തിന്റെ അജണ്ട എന്താണ്, ഈ സംഘത്തിന്റെ ദർശനം എന്താണ് എന്നതിലെ കൃത്യമായ സൂചനയായിരുന്നു അത്. വക്കം അബ്ദുൽ ഖാദർ മൗലവി അദ്ദേഹം അതിനുശേഷവും ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹം ദീപിക പോലുള്ള ഒരു മാസിക നടത്തുന്നുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അൽ ഇസ്ലാം എന്ന് പറഞ്ഞ് അറബി മലയാളത്തിൽ ഒരു ആനുകാലികം നടത്തുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് ഒരുപാട് ലേഖനങ്ങൾ എഴുതുന്നുണ്ട്, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസാധനശാല ആരംഭിക്കുന്നുണ്ട്. അദ്ദേഹം വക്കത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് ഇസ്ലാഹി സംഘടനകൾക്ക് തുടക്കം കുറിക്കുന്നുണ്ട്, പ്രാദേശിക സംഘടനകൾക്ക്. വക്കം മൗലവി അതിലൂടെയെല്ലാം മലയാളി മുസ്ലിങ്ങളോട് പറഞ്ഞത് വളരെ ലളിതമായ ചില കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ മതനവീകരണം എന്ന് പറയുന്ന പുസ്തകം നമ്മൾ വായിച്ചു നോക്കുക. അദ്ദേഹത്തിന്റെ മതനവീകരണം എന്ന പേരിൽ പ്രസിദ്ധമായി തീർന്ന അദ്ദേഹത്തിന്റെ പ്രബന്ധം നമ്മൾ വായിച്ചു നോക്കുക. ആ പ്രബന്ധത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി കൃത്യമായി കേരളത്തിലെ മുസ്ലിങ്ങളോട് പറയുന്നത്, ഇസ്ലാം അതിന്റെ ആദിമ രൂപത്തിൽ, ആദിമ തലമുറകളുടെ ജീവിത ജീവിതത്തിൽ അതിന്റെ ഏറ്റവും പരിശുദ്ധമായ രൂപത്തിൽ നിങ്ങൾ കാണുന്നു. പക്ഷേ കാലക്രമത്തിൽ ഇതിലേക്ക് പിൽക്കാലത്ത് പലരും പലതും കൂട്ടിക്കലർത്തുകയുണ്ടായി. അവയെയാണ് നമ്മൾ ബിദ്അകൾ എന്ന് വിളിക്കുന്നത്. ആ ബിദ്അകളെ ആ ബിദ്അകളെ ഇസ്ലാമിന്റെ ശരീരത്തിൽ നിന്ന് തട്ടിമാറ്റിക്കളഞ്ഞ് സുന്നത്തിന്റെ തനതായ രൂപത്തെ എപ്പോഴാണോ നമുക്ക് പുനഃസ്ഥാപിക്കുവാൻ കഴിയുന്നത്, അപ്പോൾ മാത്രമാണ് നമ്മളുടെ പൂർവഗാമികൾക്കുണ്ടായിരുന്ന ഇസ്സത്തിനെ നമ്മൾക്ക് വീണ്ടെടുക്കാൻ കഴിയുക എന്ന സന്ദേശം വക്കം മൗലവി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് അതാണ്. ബിദ്അത്തുകൾക്കെതിരിൽ സുന്നത്തിനു വേണ്ടി സുന്നത്തിനെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു, ബിദ്അകളോട് ശക്തമായി പോരാടി. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപിച്ചിട്ടുള്ള ഏറ്റവും ശക്തമായ ബിദ്അ എന്ന് പറയുന്നത് മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഇസ്തിഗാസ എന്ന പേരിൽ അറിയപ്പെട്ട സമ്പ്രദായമാണ് എന്ന കാര്യത്തിൽ വക്കം മൗലവിക്ക് നിശ്ചയമുണ്ടായിരുന്നു. വക്കം മൗലവിയാണ് കേരളത്തിൽ ആധുനിക കാലഘട്ടത്തിൽ ആദ്യമായി അത്രയും ഉറക്കെ അസന്നിഗ്ധമായി ഒരു സംശയവും അവശേഷിപ്പിക്കാതെ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, മഹാന്മാരെ വിളിച്ച് സഹായം തേടുന്നത് ശിർക്കാണ്, അത് കഠിനമായ ബിദ്അയാണ്, അത് നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് കേരളത്തിലെ മുസ്ലിങ്ങളുടെ മുന്നിൽ ആർജവത്തോടുകൂടി നൈരന്തര്യത്തോടുകൂടി എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുവാനും എഴുതുവാനും തുടങ്ങിയ മനുഷ്യന്റെ പേരാണ് വക്കം മൗലവി. നമ്മൾ പല കുഴപ്പങ്ങളുണ്ട്. സ്വദേശാഭിമാനി പത്രത്തിന്റെ പേരുകൊണ്ട് വക്കം മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പത്തറുപത് കൊല്ലത്തെ പ്രവർത്തനങ്ങളെ മുഴുവൻ ഒരു അഞ്ചു കൊല്ലത്തെ പത്രത്തിലേക്ക് ഇങ്ങോട്ട് ചുരുക്കി കെട്ടുന്ന ചരിത്രരചനാ ശൈലിയാണ് നമ്മൾ കാണുന്നത്. അതല്ല, തന്റെ മുപ്പതുകളിലാണ് വക്കം മൗലവി പത്രം നടത്തുന്നത്, അറുപതുകളിലാണ് വക്കം മൗലവി മരിക്കുന്നത്. ഇതിനടക്കുള്ള രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളുണ്ട്. അതിൽ വക്കം മൗലവി പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അതിൽ ഈ തൗഹീദിനു വേണ്ടി, സുന്നത്തിനു വേണ്ടി, ഷിർക്കിനെതിരിൽ, ബിദ്അത്തുകൾക്കെതിരിൽ അദ്ദേഹം നിരന്തരമായി സംസാരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തെ ആൾക്കാർ വഹാബി എന്ന് വിളിച്ചത്. അപ്പോഴാണ് അപ്പോഴാണ് അദ്ദേഹത്തെ ആളുകൾ ഇബ്നു തൈമിയ്യയുടെ ആളെന്ന് വിളിച്ചത്. നമ്മൾ മനസ്സിലാക്കണം, വക്കം മൗലവി, സ്വദേശാഭിമാനി തുടങ്ങിയ വക്കം മൗലവി, കേരളത്തിലെ മുസ്ലിം പൊതുമണ്ഡലത്തിന് സുപരിചിതനായ വക്കം മൗലവി ഇബ്നു അബ്ദുൽ വഹാബിനെതിരായ വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യക്കും ഇബ്നു അബ്ദുൽ വഹാബിനുമെതിരിൽ ഉന്നയിക്കപ്പെടുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട്, അവരുടെ വ്യക്തിത്വത്തെ സംരക്ഷിച്ചുകൊണ്ട്, അവർ നടത്തിയ ആദർശ പ്രബോധനത്തെ ശ്ലാഘിച്ചുകൊണ്ട്, അവർ യഥാർത്ഥത്തിൽ ഇങ്ങനെ അവമതിക്കപ്പെടാനുള്ള കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനെതിരിൽ അവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ തനത് ആശയം മാത്രമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വക്കം മൗലവി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് കേരളത്തിൽ എത്ര പേർക്ക് അറിയും? നമ്മളുടെ നാട്ടിൽ വഹാബിസത്തെക്കുറിച്ച്, സലഫിസത്തെക്കുറിച്ച് വലിയ ഒച്ചപ്പാടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇബ്നു അബ്ദുൽ വഹാബിനെ കുറിച്ച് ആദ്യമായി ഇതേപോലുള്ളൊരു പഠനം എഴുതിയത് കേരളീയ പൊതുമണ്ഡലത്തിന് സുപരിചിതനായ വക്കം മൗലവിയാണ് എന്ന വസ്തുത എത്ര പേരിന്ന് ഓർക്കുന്നുണ്ട്? വക്കം മൗലവി വഹാബിത്വം എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. വഹാബിത്വം. അദ്ദേഹം പറഞ്ഞത്, ഞാനിവിടെ ആൾക്കാരോട് ശിർക്കിനെതിരിൽ സംസാരിക്കുന്നു, ബിദ്അത്തിനെതിരിൽ സംസാരിക്കുന്നു, തൗഹീദിലേക്ക് വിളിക്കുന്നു, സുന്നത്തിലേക്ക് വിളിക്കുന്നു. ഈ ഒരു ചുവന്ന തുണി ഇങ്ങനെ പിടിച്ചു നിന്നാൽ കാളക്ക് വെകളി പിടിക്കുന്നത് പോലെ ഇത് കണ്ടിട്ട് മനുഷ്യന്മാർക്ക് വെകളി പിടിക്കുന്നു. എന്നിട്ട് അവരെന്നെ വഹാബി വഹാബി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് എഴുതാൻ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പ്രബോധനത്തെക്കുറിച്ച്, തൗഹീദിനെ കുറിച്ച് വക്കം മൗലവി അദ്ദേഹം വിശദമായി എഴുതുന്നു. ഞാൻ ആനുഷംഗികമായി പറയട്ടെ, വക്കം മൗലവി വക്കം മൗലവി കേരളത്തിന് സംഭാവന ചെയ്ത ഏറ്റവും വലിയ ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് കെ എം സീതി സാഹിബ് എന്നാണ്. കെ എം സീതി സാഹിബ് വക്കം മൗലവിയുടെ നേർ ശിഷ്യനായിരുന്നു. കെ എം സീതി സാഹിബിന്റെ ജീവിതവും ദർശനവും രാഷ്ട്രീയവും മതവും എല്ലാം തന്നെ വക്കം മൗലവിയിൽ നിന്ന് പകർന്നെടുക്കപ്പെട്ടതായിരുന്നു. കേരളത്തിൽ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഒരു ജീവചരിത്രം ആദ്യമായി എഴുതിയ മനുഷ്യന്റെ പേര് കെ എം സീതി സാഹിബ് എന്നാണ്. നമ്മൾ അറിഞ്ഞു വെക്കുക. കെ എം സീതി സാഹിബിനെ പലർക്കും പരിചയമുണ്ടാവും, പല രീതിയിലും പരിചയമുണ്ടാവും. പക്ഷേ ആ കെ എം സീതി സാഹിബാണ് തൊള്ളായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ഒരു ജീവചരിത്രം ഒരു പൊതു മലയാള ആനുകാലികത്തിൽ എഴുതി പ്രസിദ്ധീകരിക്കുന്നത് എന്ന വസ്തുത നമ്മളിൽ എത്ര പേർ മനസ്സിലാക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, അവർ കേരളത്തിൽ തുടങ്ങി വെച്ച ഈ പ്രബോധന പ്രവർത്തനങ്ങൾ, ആ പ്രബോധന പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. അത് വളരെ വ്യക്തമായിരുന്നു. ഖുർആനും ഹദീസും അതിൻ്റെ ആശയങ്ങൾ തനതായ രീതിയിൽ സംരക്ഷിക്കുക എന്ന ദൗത്യം. ഇവിടെ വിധികൾക്കെതിരിലുള്ള അനാചാരങ്ങൾക്കെതിരിലുള്ള അവബോധം സൃഷ്ടിക്കുക എന്ന ദൗത്യം, മുസ്ലിം സമുദായം ഷിർക്കിലേക്ക് വീണുപോകാതെ അവരെ തൗഹീദിന്റെയും സുന്നത്തിന്റെയും പാതയിൽ ഉറപ്പിച്ചു നിർത്തുക എന്ന ദൗത്യം. തീർച്ചയായും വക്കം മൗലവി സയ്യിദ് റഷീദ് റിളായുടെ അൽമനാറിന്റെ വായനക്കാരനായിരുന്നു എന്ന് മാത്രമല്ല, അതിൽ വളരെ ശക്തമായ രീതിയിൽ അനുരക്തനുമായിരുന്നു. പക്ഷേ റഷീദ് റിളയുടെ ചിന്തകൾ, അല്ലെങ്കിൽ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ചിന്തകൾ, അല്ലെങ്കിൽ ഇബ്നു തൈമിയയുടെ ചിന്തകൾ അതിലേക്ക് മുസ്ലിങ്ങളെ നയിക്കുക എന്നതല്ല അദ്ദേഹം ചെയ്തത്. അതല്ല കേരള ജംഇയ്യത്തുൽ ഉലമയും ചെയ്തത്. മറിച്ച് ഈ പണ്ഡിതന്മാരെല്ലാം ചെയ്തതുപോലെ പരിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും മുസ്ലിങ്ങളെ കൊണ്ടുപോവുക എന്ന ദൗത്യം, ആ ദൗത്യമാണ് അവർ നിർവഹിച്ചത്. ആ ദൗത്യം തന്നെയാണ് നമുക്ക് നിർവഹിക്കുവാനുള്ളത്. നമ്മൾ കൂടുതൽ ഭീകരമായ പ്രതിസന്ധികളിലേക്കാണ് പോകുന്നത്. നമ്മുടെ കാലം കുഴഞ്ഞു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നൂറ് കൊല്ലത്തിന് ശേഷം നോക്കുമ്പോൾ അന്ന് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാരഥികൾ അഭിമുഖീകരിച്ച ഒരു സാമൂഹിക സാഹചര്യമല്ല നമ്മുടെ സാമൂഹിക സാഹചര്യം. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ കതകുകൾ തുറക്കാൻ കേരളത്തിലെ മുസ്ലിങ്ങൾ മടിച്ചിരുന്ന ഒരു ഭൂതകാലത്തിൽ അവരെ സ്കൂളിലേക്കും കോളേജിലേക്കും കൊണ്ടുപോകാനാണ് അന്നത്തെ ജംഇയ്യത്തുൽ ഉലമയുടെ സാരഥികൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നതെങ്കിൽ, ഇന്ന് ആധുനികതയെ പരിണയിച്ച് പരിണയിച്ച് അവസാനം സ്വന്തം ശരീരത്തിൽ നിന്ന് മതത്തിന്റെ അവസാനത്തെ അടയാളവും കളഞ്ഞു കുളിച്ച് കുളിച്ച് വൃത്തിയായി വന്ന് മതത്തിന്റെ യാതൊരു ലാഞ്ചനയുമില്ലാത്ത ജീവിതം നയിക്കലാണ് നവോത്ഥാനം എന്ന കാഴ്ചപ്പാടിലേക്ക് മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ വലിയ ഒരു ശതമാനം യുവതലമുറയെ, പുതിയ തലമുറയെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അവിടെ നമ്മൾ പുതിയ കാലത്തിന്റെ പുതിയ ചോദ്യങ്ങളെ തിരിച്ചറിയുകയും ആ പുതിയ ചോദ്യങ്ങൾക്ക് പുതിയ ഉത്തരങ്ങൾക്ക് നൽകാൻ കെൽപ്പുള്ള ഒരു പണ്ഡിത സമൂഹത്തെ വാർത്തെടുക്കുകയും ആ പണ്ഡിത സമൂഹത്തെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങളെ ശരിയായ രീതിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യാൻ ഇതേപോലെയുള്ള ചരിത്ര സമ്മേളനങ്ങൾ നമുക്ക് ഊർജമാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.